ചാനലിൽ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ്, കേന്ദ്ര സർക്കാരിന്റെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിലുള്ള ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലെ അസിസ്റ്റന്റ് കമാൻഡന്മാരുടെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുള്ളവർക്ക് ജനറൽ ഡ്യൂട്ടി കാറ്റഗറിയിലേക്കും എഞ്ചിനീയറിംഗ് ബിരുദമുള്ളവർക്ക് ടെക്നിക്കൽ കാറ്റഗറിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇതിലേക്ക് താല്പര്യമുള്ളവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തി മൂന്ന് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനായി വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കാനും മറക്കരുത്. നമുക്കിതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് അത് ഈ അസിസ്റ്റന്റ് കമാൻഡ് എന്ന പോസ്റ്റിലേക്കാണ്. ഇതൊരു ഗ്രൂപ്പ് എ ഗസറ്റഡ് ഓഫീസർ പോസ്റ്റാണെന്ന കാര്യം മനസ്സിലാക്കുക. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് H T P S slash join Indian coast guard dot C DAC dot I എന്ന സൈറ്റ് വഴിയാണ്. എലിജിബിലിറ്റി കണ്ടീഷൻ പറയുകയാണെങ്കിൽ ജനറൽ ഡ്യൂട്ടി, അതായത് രണ്ട് സെക്ഷൻ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ജനറൽ ഡ്യൂട്ടി കാറ്റഗറിയിലേക്ക് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ ഒന്ന് അടിസ്ഥാനമാക്കിയായിരിക്കും പ്രായം കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഏതെങ്കിലും വിഷയത്തിലെ ബിരുദമാണ് അടിസ്ഥാന യോഗ്യത. അതുപോലെ മാത്തമാറ്റിക്സും ഫിസിക്സും പഠിച്ചിരിക്കണം. അത് പത്താം ക്ലാസ് പന്ത്രണ്ടാം ക്ലാസ്സിലും അതുപോലെ ടെൻ പ്ലസ് ടു ത്രീ സ്കീമിലായിരിക്കണം ഡിഗ്രി എഴുതി. നിർബന്ധമായും പ്ലസ് ടുവിൽ നമുക്ക് മാത്തമാറ്റിക്സ് പഠിച്ചിരിക്കണം. മാത്തമാറ്റിക്സും ഫിസിക്സും പഠിച്ചവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അതുപോലെ ഡിപ്ലോമ കഴിഞ്ഞവർക്കും ഫിസിക്സും മാത്തമാറ്റിക്സും പഠിച്ചിട്ട് അവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അത് ടെക്നിക്കൽ സെക്ഷൻ, അത് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് മൂന്ന് എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകൾ മാത്രമേ അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അതിനും പ്രായം പറഞ്ഞ ഇരുപത്തൊന്ന് വയസ്സിനും ഇരുപത്തി അഞ്ച് വയസ്സിനും ഇടയിലാണ്. ഫസ്റ്റ് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി ആറ് അടിസ്ഥാനമാക്കിയാണ് കാൽക്കുലേറ്റ് ചെയ്യുക, പ്രായം കാൽക്കുലേറ്റ് ചെയ്യുക. വേണ്ട യോഗ്യത ഈ പറഞ്ഞ വിഷയത്തിലുള്ളത് എഞ്ചിനീയറിംഗ് ബിരുദമാണ്. നേവൽ ആർക്കിടെക്ചർ അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ മറൈൻ അല്ലെങ്കിൽ ഓട്ടോമോട്ടീവ് അല്ലെങ്കിൽ മെക്കാട്രോണിക്സ് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ അല്ലെങ്കിൽ പ്രൊഡക്ഷൻ ഓർ മെറ്റലർജി അല്ലെങ്കിൽ design or aeronautical aerospace engineering ഒക്കെ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെന്നുണ്ടെങ്കിൽ അതുമായിട്ട് തത്തുല്യമായ യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. അത് ടെക്നിക്കൽ, അത് മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് എന്നീ മൂന്ന് ബ്രാഞ്ചുകളാണുള്ളത്. അതോടൊപ്പം ഇലക്ട്രിക്കലിലോ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലോ ഇൻസ്ട്രുമെന്റേഷൻ എഞ്ചിനീയറിംഗിലോ ഇൻസ്ട്രുമെന്റേഷൻ ആൻഡ് കൺട്രോൾ എഞ്ചിനീയറിംഗിലോ പവർ എഞ്ചിനീയറിംഗിലോ ഉള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. മാത്തമാറ്റിക്സും ഇവരും എഞ്ചിനീയറിംഗ് പഠിക്കുന്നവരും മാത്തമാറ്റിക്സും ഫിസിക്സും പ്ലസ് ടു നിലവാരത്തിൽ പഠിച്ചിരിക്കണം എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. അതുപോലെ S C S T candidates ആണെങ്കിൽ അഞ്ച് വർഷവും ഒ ബി സി നോൺ ക്രിമിനലായിട്ടവർക്ക് മൂന്ന് വർഷവും ഉയർന്ന പ്രായപരിധി ഇളവ് ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക. ഇന്റഗ്രേറ്റഡ് പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് കഴിയും എന്ന കാര്യം മനസ്സിലാക്കുക. പറഞ്ഞിരിക്കുന്ന സമയത്തേക്ക് അവർ സർട്ടിഫിക്കറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിവുള്ള ഒരാളായിരിക്കണം. വേക്കൻസികൾ ഡീറ്റെയിൽസ് പറയുകയാണ്. ജനറൽ ഡ്യൂട്ടിക്ക് നൂറ്റി നാൽപ്പത് വേക്കൻസികളും ടെക്നിക്കൽ അതായത് എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളിലേക്ക് മുപ്പത് വേക്കൻസി ഉൾപ്പെടെയാണ് നൂറ്റി എഴുപത് വേക്കൻസികൾ മനസ്സിലാക്കുക. അതുപോലെ ഇപ്പോൾ ഫൈനൽ ഇയർ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒക്ടോബറിലേക്ക് മാർക്ക് ലിസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അവർക്കും ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും എന്ന കാര്യം മനസ്സിലാക്കുക. സെലക്ഷൻ പ്രൊസീജിയർ പറഞ്ഞാൽ അഞ്ച് സ്റ്റേജ് ഉണ്ടാകും. സെലക്ഷൻ ഫൈനൽ സെലക്ഷൻ വരെയുള്ളതിനകത്ത് ഇൻവോൾവ് ചെയ്യുന്ന ഒരു അഞ്ച് സ്റ്റേജാണ്. ഒന്നാമത്തെ stage coast guard common admission test ആണ് ഒന്നാമത്തെ സ്റ്റേജ് എന്നുള്ളത്. ഒരു ഓൺലൈൻ ടെസ്റ്റ് സബ്ജക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഇംഗ്ലീഷ് ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ, റീസണിങ് ആൻഡ് ന്യൂമറിക്കൽ ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ, ജനറൽ സയൻസ് ആൻഡ് മാത്തമാറ്റിക്സ് ഇരുപത്തഞ്ച് ചോദ്യം, ജനറൽ നോളജ് ഇരുപത്, അങ്ങനെയാകെ നൂറ് ചോദ്യങ്ങളാണ്. രണ്ട് മണിക്കൂർ നിൽക്കുന്ന ഈ പരീക്ഷ വഴിയായിരിക്കും അടുത്ത സ്റ്റേജിലേക്കുള്ള സെലക്ഷൻ കാര്യം മനസ്സിലാക്കുക. സ്റ്റേജ് ടു എന്ന് പറഞ്ഞാൽ പ്രിലിമിനറി സെലക്ഷൻ ബോർഡാണ്. അതിലാണ് അത് നോയിഡ, ഗോവ, ചെന്നൈ, കൊൽക്കത്ത, ഷില്ലോങ്, ഗുവാഹട്ടി അല്ലെങ്കിൽ ഗാന്ധിനഗർ സെന്ററിൽ വെച്ചായിരിക്കും നടത്തുക. അവിടെ കാൻഡിഡേറ്റ്സിന്റെ വെരിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടാവും. അതേപോലെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, അതിനുശേഷമായിരിക്കും സെന്റർ അലോട്ട് ചെയ്യുന്നത്. മൂന്നാമത്തെ സ്റ്റേജ് എഫ് എസ് വി ആണ്. അത് സ്റ്റേജ് ടു കംപ്ലീറ്റ് ചെയ്യുന്നവർക്കാണല്ലോ അവസരം. നാലാമത്തെ സ്റ്റേജ് മെഡിക്കൽ എക്സാമിനേഷനും അഞ്ചാമത്തെ സ്റ്റേജ് ഇൻഡക്ഷനും ആണെന്ന കാര്യം മനസ്സിലാക്കുക. അതിനുശേഷമാണ് ഫൈനൽ റിസൾട്ട് ഡിക്ലെയർ ചെയ്യുക എന്നുള്ളത്. എങ്ങനെ അപേക്ഷിക്കാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ എട്ട് മുതൽ ജൂലൈ ഇരുപത്തിമൂന്ന് വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. Website H T T P S slash join Indian coast guard dot C DAC dot I N site വഴി വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. അപ്പോൾ ഒരു വാലിഡ് ആയിട്ടുള്ള email I D, mobile number ഉണ്ടായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ജനുവരി പതിനഞ്ച് വരെയെങ്കിലും വാലിഡ് ആയിട്ടുള്ള മൊബൈലും ഇമെയിൽ I ഡിയും ആയിരിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. ആപ്ലിക്കേഷനോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് എന്തൊക്കെയാണ് പറഞ്ഞിട്ടുണ്ട്. കമ്പൽസറി ആയിട്ട് അപ്ലോഡ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് ഓരോ സ്റ്റേജിലും പ്രത്യേകം പ്രത്യേകം നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ട കാര്യം ഡീറ്റെയിൽസ് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നോക്കിയത് മനസ്സിലാക്കാൻ പറ്റും. എക്സാമിനേഷൻ ഫീ ഉണ്ട്, മുന്നൂറ് രൂപയാണ് examination fee. S C S T candidates ഒഴികെ എല്ലാവരും മുന്നൂറ് രൂപ അപേക്ഷാ ഫീസായിട്ട് ഓൺലൈനായിട്ട് അടയ്ക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. അതുപോലെ സ്റ്റേജ് വൺ പരീക്ഷയ്ക്ക് പങ്കെടുക്കാൻ എസ് സി എസ് ടിക്കാരാണെങ്കിൽ അവർക്ക് സെക്കൻഡ് ക്ലാസ് ട്രെയിൻ ഫെയർ ലഭിക്കുന്നതായിരിക്കും. മൂന്നാമത്തെ സ്റ്റേജ് സ്റ്റേജ് ടൂവില് പങ്കെ സ്റ്റേജ് ത്രീയിൽ പങ്കെടുക്കുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കാൻഡിഡേറ്റ്സിന് എ സി ത്രീ ടയർ അല്ലെങ്കിൽ ചെയർ കാർ അല്ലെങ്കിൽ ഷോർട്ടസ്റ്റ് റൂട്ടുള്ള ബസ് ഫെയർ ലഭിക്കുന്നതായിരിക്കും എന്ന കാര്യങ്ങൾ മനസ്സിലാക്കുക. ടെന്റേറ്റീവായ ഷെഡ്യൂൾ പറഞ്ഞിരിക്കുന്നത് സ്റ്റേജ് വൺ എക്സാമിനേഷൻ രണ്ടായിരത്തി ഇരുപത്തി സെപ്റ്റംബർ പതിനെട്ട്, സ്റ്റേജ് ടു നവംബർ ഇരുപത്തഞ്ച് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, സ്റ്റേജ് ത്രീ ജനുവരി മുതൽ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റേജ് ത്രീ നടക്കും. സ്റ്റേജ് ഫോർ മാർച്ച് ഇരുപത്തി ആറ് മുതൽ ഏപ്രിൽ ഇരുപത്തി ആറ് വരെ ആയിരിക്കും, ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ആയിരിക്കും. സ്റ്റേജ് ഫൈവ് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഫൈനൽ സ്റ്റേജ് പൂർത്തിയാക്കി റിസൾട്ട് പബ്ലിഷ് ചെയ്യും എന്നുള്ളതാണ്. ഫൈനൽ ഒന്നാമത്തെ സ്റ്റേജിൽ ഒന്നുകൂടെ പറയാം. ഒന്നാമത്തെ സ്റ്റേജ് ഒരു coast guard common admission test ആണ്. രണ്ടാമത്തെ സ്റ്റേജ് ഒരു പി എസ് ബി ആണ്, അതൊരു പ്രിലിമിനറി സെലക്ഷൻ ബോർഡാണ്. മൂന്നാമത്തെ ഫൈനൽ സെലക്ഷൻ ബോർഡാണ് സ്റ്റേജ് ത്രീ. അതിനുശേഷമായിരിക്കും നമുക്ക് നാലാമത്തെ സ്റ്റേജിൽ മെഡിക്കൽ വെരിഫിക്കേഷനും അഞ്ചാമത്തെ സ്റ്റേജിലുള്ള ഇൻഡക്ഷൻ. ആ സമയത്തായിരിക്കും എല്ലാ സർട്ടിഫിക്കറ്റുകളും നമ്മൾ ഹാജരാക്കേണ്ട, ഒറിജിനൽസ് എല്ലാം. അതുപോലെ മെഡിക്കൽ സ്റ്റാൻഡേർഡ് ഉണ്ടായിരിക്കണം. അസിസ്റ്റന്റ് കമാൻഡ് പോസ്റ്റിലേക്ക് നൂറ്റി എൺപത്തേഴ് സെന്റിമീറ്റർ മിനിമം ഹൈറ്റ് ഉണ്ടായിരിക്കണം എന്ന കാര്യം കൂടെ മനസ്സിലാക്കുക. ഹൈറ്റിന് ആനുപാതികമായിട്ടുള്ള വെയിറ്റ് ഉണ്ടായിരിക്കണം. ചെസ്റ്റ് മിനിമം അഞ്ച് സെന്റിമീറ്റർ എക്സ്പാൻഷൻ ഉള്ള കഴിവുണ്ടായിരിക്കണം. നല്ല കാഴ്ച കേൾവിശക്തിയും കാഴ്ചശക്തിയും ഉണ്ടായിരിക്കണം. ടാറ്റു ഒന്നും പാടില്ല എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക.
ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും കോസ്റ്റ് ഗാർഡിന്റെ വെബ്സൈറ്റായ H T T P S slash join Indian coast guard dot C DAC dot in സൈറ്റിൽ ലഭ്യമാണ്. അതിനുശേഷം ലാസ്റ്റ് സ്റ്റേജിന് ശേഷമായിരിക്കും മെറിറ്റ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുകയും അതിനുശേഷമായിരിക്കും ട്രെയിനിങ് ലഭിക്കുക. ട്രെയിനിങ് ഇന്ത്യൻ നേവൽ അക്കാദമി ഏഴിമലയിൽ വെച്ചായിരിക്കും ട്രെയിനിങ്. നേവൽ ഓറിയന്റേഷൻ കോഴ്സ് അത് ജനറൽ ഡ്യൂട്ടിക്കാർക്ക് നാൽപ്പത്തിനാല് ആഴ്ചയും ടെക്നിക്കൽ ഡ്യൂട്ടിക്കാർക്ക് ഇരുപത്തി ടെക്നിക്കൽ സെക്ഷൻകാർക്ക് ഇരുപത്തിരണ്ട് ആഴ്ചയുമായിരിക്കും ഇനിഷ്യൽ ട്രെയിനിങ് നടത്തുക. കോസ്റ്റ് ഗാർഡിലേക്കുള്ള ഫൈനൽ എൻട്രിക്ക് മുമ്പ് ട്രെയിനിങ്. ഇതേക്കുറിച്ച് എല്ലാ കാര്യങ്ങളും കോസ്റ്റ് ഗാർഡിന്റെ website H T T P S slash join Indian coast guard dot C DAC dot in site ലഭ്യമാണ്. അപ്പോൾ അപ്ലൈ ചെയ്യുന്നവർ ഇടയ്ക്കിടയ്ക്ക് ഈ സൈറ്റ് വിസിറ്റ് ചെയ്യുക, അതിൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് അപ്ഡേഷൻ ഒക്കെ വരുന്നതായിരിക്കും. ശമ്പള സ്കെയിലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അസിസ്റ്റന്റ് കമാൻഡന്റിന്റെ അടിസ്ഥാന ശമ്പളം തന്നെ അൻപത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപയാണ്. എല്ലാവർക്കും പ്രൊമോഷൻ ലഭിച്ച് ഡയറക്ടർ ജനറൽ വരെ ആകാനുള്ള അവസരമുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുക. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത്തി മൂന്ന് വരെ നിങ്ങൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയും. ഇത്തരം ഈ വീഡിയോ പൂർണ്ണമായും വരുന്ന രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനി ഇതുപോലെ ഇൻഫർമേഷൻ സപ്ലൈ ചെയ്യാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you very much.